ഏറ്റവും കൂടുതൽ ട്രെയിൻ യാത്രകൾ നടത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയക്കാരും സിനിമാ സീരിയലുകാരും സർക്കാർ ഉദ്യോഗസ്ഥരുമൊക്കെയായിരിക്കും ആ പട്ടികയിൽ ആദ്യമെത്തുക. ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം എന്ന രീതിയിലും സാധാരണക്കാർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നത് എന്ന രീതിയിലുമൊക്കെ ട്രെയിനിനെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗവും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്തു നിന്നും സ്വന്തം നാടായ കണ്ണൂരിലേക്ക് വരുവാൻ സീരിയൽ നടൻ ജിഷിനും ട്രെയിൻ യാത്ര തിരഞ്ഞെടുത്തത്. എന്നാൽ പുലർച്ചെ നാടെത്തിയപ്പോൾ ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങി. കൂടെയുണ്ടായിരുന്ന ബാഗുകളിൽ ഒരെണ്ണം എടുക്കാൻ മറന്നു പോവുകയും ചെയ്തു. ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും വിട്ടുകഴിഞ്ഞപ്പോഴാണ് ഇക്കാര്യം ജിഷിൻ ഓർത്തത്. പിന്നെ എന്തു ചെയ്യണമെന്നറിയാതെയുള്ള അങ്കലാപ്പായിരുന്നു. തുടർന്ന് നടൻ ഉടൻ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുകൊണ്ട് തന്നെ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന തൻ്റെ സുഹൃത്തിനെ വിളിക്കുകയും ആ സുഹൃത്ത് പറഞ്ഞതനുസരിച്ചായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്. പിന്നെ സംഭവിച്ചത് ഇങ്ങനെയാണ്. ആ ബാഗ് തിരിച്ചെടുക്കുവാൻ ഗൂഗിളിൽ റെയിൽ മദദ് എന്ന് ടൈപ്പ് ചെയ്താൽ അങ്ങനെ ഒരു വെബ്സൈറ്റ് തുറന്നു വരും. അതിൽ ട്രെയിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മൊബൈൽ നമ്പർ നൽകി കഴിയുമ്പോൾ അതിലൊരു OTP number വരും. തുടർന്ന് വരുന്ന വിൻഡോയിൽ PNR number അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നെടുത്ത ടിക്കറ്റ് ആണെങ്കിൽ അതിൻ്റെ UTS number അവിടെ സ്ലാഷുകളൊന്നും ചേർക്കാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ട്രെയിൻ നമ്പറും ടൈപ്പിൽ സെക്യൂരിറ്റി എന്നും കൊടുത്ത് സബ് ടൈപ്പിൽ ലഗേജ് ലെഫ്റ്റ് ബിഹൈൻഡ് നൽകിയ ശേഷം സംഭവം നടന്ന ഡേറ്റും സമയവും കൊടുക്കുക. അതിനുശേഷം ബ്രൗസ് ഫയലിൽ പോയി കളഞ്ഞുപോയ ലഗേജിന്റെ പടമോ അല്ലെങ്കിൽ ടിക്കറ്റിന്റെ പടമോ അപ്ലോഡ് ചെയ്യുക. പിന്നീട് ഒരു ഡിസ്ക്രിപ്ഷനും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റിക്വസ്റ്റ് രജിസ്റ്റർ ആയതിന്റെ മെസ്സേജും അതോടൊപ്പം ഒരു റെഫറൻസ് നമ്പറും എല്ലാം വരും. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ ഉടൻ ഒരു 10 മിനിറ്റിനുള്ളിൽ കാസർഗോഡ് RPFൽ നിന്നും ജിഷിനെ തേടി ഒരു ഫോൺ കോൾ എത്തുകയായിരുന്നു. ബാഗ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടെന്നറിയിച്ചുകൊണ്ടുള്ള ഒരു RPF ഉദ്യോഗസ്ഥന്റെ ഫോൺ കോൾ ആയിരുന്നു അത്. അതനുസരിച്ച് അടുത്ത ദിവസം ബസ്സും ട്രെയിനുമൊക്കെ കയറി കാസർഗോഡെത്തിയ നടൻ നേരെ RPF ഓഫീസിലേക്ക് ചെല്ലുകയും ബാഗിലെ സാധനങ്ങളൊന്നും തന്നെ മിസ്സായിട്ടില്ല എന്ന് എഴുതി കൊടുക്കുകയും ബാഗ് തിരികെ വാങ്ങുകയും ചെയ്തു. അതിനിടെ ജിഷിന്റെ കുറച്ച് ആരാധകർ വരികയും അവർക്കൊപ്പം ഫോട്ടോ എടുക്കുവാനും നടൻ മറന്നില്ല. തുടർന്ന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ബാഗ് കയ്യിലേക്ക് ഏറ്റുവാങ്ങി സന്തോഷത്തോടെയാണ് നടൻ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് നടൻ പങ്കുവച്ച വീഡിയോ ആയിരക്കണക്കിന് പേരാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.